RSSന്റെ വർഗീയ രാഷ്ട്രത്തിന് എന്നെ കിട്ടില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുകയാണ്. അതായത് സുരേഷ് ഗോപി ഏകദേശം ഈ ഒരു തവണ 2019 സുരേഷ് ഗോപി വലിയ രീതിയിൽ പരാജയപ്പെട്ടിരുന്നു. 93,638 വോട്ടുകൾക്ക് സുരേഷ് ഗോപി വലിയ രീതിയിൽ തൃശ്ശൂർ പരാജയപ്പെട്ടിരുന്നു. സുരേഷ് ഗോപിന് അന്ന് സമയത്ത് പറയാത്തതായിട്ട് ഒന്നുമില്ല. RSSന്, അതായത് BJPക്ക് ഒരു സീറ്റ് പോലും കേരളത്തിൽ തുടങ്ങാൻ സാധിക്കില്ല എന്ന് വലിയ രീതിയിലുള്ള പല മാധ്യമങ്ങളും ആ സമയത്ത് പറഞ്ഞിരുന്നു. അവരൊക്കെ തകിടം മറിച്ചുകൊണ്ട് സുരേഷ് ഗോപി ഇന്ന് വിജയിച്ചിരിക്കുകയാണ്. ഞാനൊരു പ്രിഡിക്ഷൻ നടത്തിയിരുന്നു. ആ ഒരു പ്രിഡിക്ഷനിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്, സുരേഷ് ഗോപി എന്തായാലും തൃശ്ശൂർ ജയിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ എന്നെയും ആ സമയത്ത് കളിയാക്കിയിരുന്നു. എന്തായാലും സുരേഷ് ഗോപി 74,686 വോട്ടിന്, ടോട്ടലി 4,12,338 വോട്ടിന് സുരേഷ് ഗോപി വിജയിച്ചിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് പിന്നെ കോൺഗ്രസിൽ നിന്നും LDFിൽ നിന്നുള്ള ആളുകളുടെ വോട്ടാണ് സുരേഷ് ഗോപിക്ക് ഇക്കുറി വന്നിട്ടെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും സുരേഷ് ഗോപി പറയുന്നത് വർഗീയ വിഷം തുപ്പുന്ന പരിപാടിക്ക് എന്നെ കിട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും മതേതര വിശ്വാസികൾ എന്നെ വോട്ട് ചെയ്തിട്ട് അവർക്ക് പ്രതീക്ഷ കൊടുക്കാത്ത ഒരു വ്യക്തിയായി ഞാൻ മാറിയാൽ അടുത്ത തവണ ഞാൻ വൻ പരാജയപ്പെടുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപിന്റെ ആ ഒരു പ്രസ്താവന നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിലെ ഏറ്റവും കറ തീർന്ന മതേതരരുടെ വോട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ എന്നെ വിജയിപ്പിച്ചിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.
കറ തീർന്ന മതേതര വിശ്വാസികളുടെ വോട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ ഒരു പിന്നെ തീവ്രവാദത്തിൽ പ്രവർത്തിക്കുന്നവരുടെയോ അല്ല, കറ തീർന്ന നല്ലവരായ വ്യക്തികളുടെ വോട്ട് കിട്ടിയിട്ടാണ് ഞാൻ ജയിച്ചിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായി സുരേഷ് ഗോപി പറയുകയാണ്.
ആ യഥാർത്ഥ മതേതരത്വത്തെ ഞാൻ വണങ്ങുന്നു. ഒരു ജാതിയും അവർ നോക്കിയിട്ടില്ല, രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. ഇതെല്ലാം കുത്തിത്തിരിപ്പിലൂടെ അവരുടെ മനസ്സിനെ ഒന്ന് വ്യതിചലിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് വളരെ നീചമായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു.
മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മതേതര വിശ്വാസികൾ എന്നെ വോട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ അവിടെ വിജയിച്ചത്. ഇത് ജനങ്ങളുടെ വിജയമാണ്. തൃശ്ശൂരിൽ എന്നെ അവർ വിജയിപ്പിച്ച് തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രത്തിൽ പോലും ഞാൻ വിജയിക്കാൻ സാധ്യതയില്ല. ഏകദേശം ഒരു 20,000-ൻ്റെയും 10,000-ൻ്റെ ഇടയിലൊക്കെ ആയിരുന്നു സുരേഷ് ഗോപി വിജയിക്കുമെന്ന് സുരേഷ് ഗോപിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. ഇത് അതിനൊക്കെ തകിടം മറിച്ചുകൊണ്ട് അതിൻ്റെ എത്രയോ ഇരട്ടി വോട്ടിനാണ് വിജയിപ്പിച്ചത് എന്ന് സുരേഷ് ഗോപി തന്നെ പറയുന്നു.
ഒരുപക്ഷെ ഇതെല്ലാം ഇട്ട് അവസാനിപ്പിച്ച് പോണം എന്നെന്നെ തോന്നിപ്പിക്കാൻ വേണ്ടി തന്നെ ആവണം എൻ്റെ ആത്മാവിനെ വരെ അവർ കുത്തി വലിച്ചു കീറാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അതൊന്നും പറഞ്ഞൊരു വിഷമത്തിൻ്റെയും ഒരു ലാഞ്ചന പോലും ഞാൻ അവതരിപ്പിക്കാൻ പാടില്ല. അവർക്കുള്ള മറുപടിയായി ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു.
ഞാൻ നേർവഴിക്കേ സഞ്ചരിക്കൂ. മാധ്യമങ്ങളായാലും ആ നേർവഴിക്ക് എനിക്ക് വെളിച്ചം വിതറിത്തരാൻ വേണ്ടി നിലകൊള്ളണേ, ഒരു രാഷ്ട്രീയത്തിനും വഴിപ്പെടല്ലേ എന്നതെൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥനയാണ്. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്നും മാറില്ല, ഉറപ്പ്.
വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്നും മാറില്ല. വലിയ രീതിയിലുള്ള ഒരു പവറാണ് സുരേഷ് ഗോപി ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ഈ ഒരു വാക്ക് പറഞ്ഞ പ്രകാരം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മതേതരത്തെ മുറുകെ പിടിക്കാതെ ഇനി അങ്ങോട്ട് ഒരു പടി മുമ്പോട്ട് വെക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപി.
ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല കേട്ടോ.
ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല. അപ്പൊ അത്രക്കും പവറുണ്ട് ആ ഒരു സംസാരത്തിൽ എന്നാണ്. 100 അല്ല 1000 പിന്നെ ശതമാനം പവർ അതിന് കൊടുക്കുന്നുണ്ട് സുരേഷ് ഗോപി എന്നുള്ളതിൻ്റെ ഒരു അർത്ഥം കൂടി നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും.
ഒരു മറുപടിയില്ല. അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ.
ട്രോളിയവരോട് ഒരു മറുപടിയില്ല, സമാധാനമായിട്ട് അവർ ഉറങ്ങട്ടെ എന്ന് പറയുകയാണ് സുരേഷ് ഗോപി. എന്തായാലും സുരേഷ് ഗോപി പിന്നെ കേരളത്തിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തവണ സുരേഷ് ഗോപിയുടെ ഈ ഒരു വിജയം മോദിജി വരെ അഭിനന്ദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ വിജയം തന്നെയാണ്. കാരണം സുരേഷ് മോദിക്ക് വരെ കിട്ടാത്ത പിന്നെ ആ ഒരു ശതമാനക്കണക്ക് നോക്കുകയാണെങ്കിൽ മോദിക്ക് വരെ ഇല്ലാത്തതിൻ്റെയും വലിയ പവറിലാണ് സുരേഷ് ഗോപി അവിടെ വിജയിച്ചിരിക്കുന്നത്.